Hello guys, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആൻറ്റിയുടെയും കൊച്ചച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. നമ്മൾ ആൻറ്റിക്കും കൊച്ചച്ഛനും കേക്കും പിന്നെ ഗിഫ്റ്റും കൊടുക്കാനായിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ഉഴൂർക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് മേടിക്കാനായിട്ടൊരു കടയിൽ കയറി. അപ്പോൾ നമ്മൾ കടയിൽ കയറിയപ്പം കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. റോസാപ്പൂവും ചെമ്പരത്തിയും അങ്ങനത്തെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പൂക്കളുടെ കുറേ സെറ്റ് ഉണ്ടായിരുന്നു. വേറെ സെറ്റാക്കി തരാമെന്ന് ആ ചേച്ചി പറഞ്ഞു. പിന്നെ അല്ലാതെ കുറേ കുറേ ഡോൾസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കപ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ മേടിക്കാമെന്ന് നോക്കി. കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ബൗളിനകത്ത് കുറച്ച് പുല്ല് നിൽക്കുന്ന പോലെയായിട്ടും എന്നിട്ട് കുറച്ച് ഫ്ലവർ നിൽക്കുന്നതായിട്ടൊക്കെ ഒരു ബോട്ടിൽ കണ്ടു. അത് മേടിക്കാമെന്ന് നോക്കി. പാണ്ടയുടെ ഫോട്ടോയൊക്കെ ഉണ്ട്. പിന്നെ വേറെ കളറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു വേറെ കളറുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് കളറെടുത്ത് തന്നു. അപ്പം ഞാൻ പച്ച നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പച്ചയിൽ വെള്ള കളറുണ്ട്, പിന്നെ മഞ്ഞ കളറുണ്ടായിരുന്നു. മഞ്ഞയും നോക്കി. അങ്ങനെ വേറെ കടയിൽ പോയി. ഞങ്ങൾ കപ്പിൾസിൻ്റെ കുറച്ച് ഇത് കൂട്ട് നോക്കി. അങ്ങനെ കപ്പിൾസിൻ്റെ ഒരെണ്ണം മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾ കേക്ക് മേടിക്കാൻ പോന്നു. കേക്കിൻ്റെ പേരെഴുതുവാണ്. ഇത് റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് ഗൈസ്. അങ്ങനെ ഞാനത് മേടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ് ഗൈസ്. എന്നിട്ട് അച്ചമ്മ ചിക്കൻ കറി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയും പിന്നെ സലാഡും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ കള്ളപ്പവും ഉണ്ടായിരുന്നു. അച്ചമ്മയാണ് ഈ നിൽക്കുന്നത്. പിന്നെ ചാച്ചനാണ് ആ മോളിൽ കാണുന്ന ഫോട്ടോ അല്ലേ. അപ്പം അച്ചമ്മയും ചാച്ചനും നിൽക്കുന്നൊരു ഇത് എടുത്താണ് ഞങ്ങൾ. പിന്നെ കൊച്ചച്ഛനും ആൻറ്റിയും കേക്ക് മുറിക്കാൻ പോവുകയാണ്.
മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
ലൈറ്റും കൊണ്ട് ഇച്ചിരി കുറച്ചടിച്ചത് ഒരു വെള്ള ലൈറ്റ്.
ചാമ്പിക്കോ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന്
മൊത്തത്തിൽ ഒരുമിച്ച് കഴിക്കുവാ അല്ലേ?
നിങ്ങളവിടെ ഞങ്ങളെടുത്ത് തരാം നിങ്ങൾക്ക്.
ചേട്ടായി കുടിക്കട്ടെ.
കൊത്തിക്കേറ്റുവോ?
എനിക്കിന്നത്
പിള്ളേർക്ക് കൊടുക്കേ.
എനിക്ക് സമയമാവുമ്പോ പറയാല്ലേ.
ആ മങ്കിപ്പെന്നെ കാണുന്നില്ലല്ലോ.
അത് തലേ വെച്ചോണ്ട് നിൽക്കുന്നു.
ചേച്ചി ഓർത്തില്ല.
ആ ചേച്ചി ഞാൻ കൊടുക്കാം. അത് കൊടുക്കട്ടെ, മക്കള് കൊടുക്കട്ടെ.
ഇനിയിപ്പോ അപ്പം കഴിക്കണ്ടല്ലോ, കേക്ക് കഴിച്ച് വരാ പറഞ്ഞു. അവര് തന്നെ തീർക്കുവാന്ന് പറഞ്ഞു. ഞങ്ങൾക്കാർക്കും തരുന്നില്ല തന്നെ കേക്ക്. അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം മാറി കൊടുക്കുന്നുണ്ട്. എവിടെ നിന്നറിയില്ല. ഇനി രണ്ടുപേരും കൂടി ഉമ്മേങ്കര കൊടുത്തു.
അതെ അതെ, നിങ്ങള്
അല്ല, രണ്ടുപേരും കൂടി ഉമ്മേങ്കര കൊടുക്കും. എന്നാലേ മറ്റൊരു കാര്യമുള്ളൂ.
അത് നിക്ക്, അത് നിക്ക്.
മക്കളെ തന്നേ. Thank you.
അതെ, thank you. ഞങ്ങൾ
ഇനി ഇറങ്ങിയിട്ട്
അമ്മ നേരെ നിക്ക്.
അമ്മ നേരെ നേരെ നിൽക്കുന്നത്, അമ്മ നേരെ നിൽക്കുന്നത്.
അമ്മക്ക് അമ്മയായി യൂട്യൂബർ. ഹലോ ഗൈസ്,
അമ്മയ്ക്ക്
ഇങ്ങനെ പൊട്ടിക്കുന്നത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്ക.
എവിടെയാ അത്?
താഴെ ഇടല്ലേ?
അതെ, ഇപ്പൊ മൊത്തത്തിൽ അൺബോക്സ് ആവും.
അത് അമ്മ തന്നെ തുറന്ന് കാണിച്ചു.
അതെ, തുറന്ന് കാണിക്ക്, എടുക്ക്.
ആ അമ്മയ്ക്ക് പുതിയ പോവാ, നാളത്തെ പുതിയ പോലെ.
പിന്നെയോ?
ഇപ്പൊ റീല് കാണും.
ഫോണിൽ കാണാം.
സഹായമില്ലാതെ ഫോൺ
ഇനി കറണ്ട് പോയാൽ സീരിയലാണ്. ഇനി ചന്ദ്രമണി
ഇത് കൂട്ട് വൃത്തികേട് ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞു.
ആ, ഇത് രണ്ടും രണ്ടായിട്ടാ.
ഇത് കവറാടിയാ.
കവറായിരുന്നു അത്.
ആ കവറും കൂടെ.
കാണിക്ക, ഫോണിങ്ങോട്ട് കാണിച്ചത്. അതെ, അമ്മ കാണിക്കാൻ ഇങ്ങനെയാണ്.
യോ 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 എന്ന് വെച്ചാൽ കാണിച്ചാൽ മതി.
ഇതിപ്പോ പ്രവർത്തിക്കാൻ തുടങ്ങിയോ?
ആ, അവര് പ്രവർത്തിക്കാൻ തുടങ്ങിയില്ല, സിമ്മൊന്നും ഇട്ടില്ലല്ലോ.
അതെ.
താഴെ കളയരുത്.
അതിന്റെ ചാർജർ.
കണ്ണാ.
അവർക്ക് കൊണ്ട് കൊടുത്തോ?
വാ.
അവർക്ക് കേക്ക്.
അതെന്നാടി?
ചേട്ടായി.
അവർക്കൊരു ചുമ്മാ ഒരു പാവക്കുട്ടി, ഒരു കുഞ്ഞു രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച്.
എടാ, ഞങ്ങളെ ഗിഫ്റ്റ് ഉണ്ടോണേ. ഓ, ഇത്ര സൂപ്പർ ഗിഫ്റ്റ് ആയിട്ട് കാണാൻ കാണിയില്ല. വാവച്ച അടുത്തോട്ട് പോകുന്നു എനിക്ക് തോന്നുന്നത്. പാവക്കുട്ടിയാന്ന് തോന്നുന്നു.
തിരക്കുന്നില്ല. ഇല്ല, അങ്ങനെ പടക്കമൊന്നുമല്ല.
പറക്കോ?
എടി, നിനക്ക് തന്ന ഗിഫ്റ്റ് അല്ല വാവച്ച.
ആ, പൊട്ടിച്ചു കൊടുത്തതാ.
അവരത് കൊടുക്ക്.
മാറ്റി വെക്കാം. ലൈറ്റ് തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്കേ, തിരിച്ചു പിടിച്ചേ,
Lovely couples.
തിരിച്ചു പിടിച്ചേ, ഇങ്ങോട്ട് തിരിച്ചു പിടിക്കടി.
എന്നത്
അതല്ലേ
Lovely couples.
അതെയോ?
അപ്പുറം നിക്കടി
ഞാൻ കിട്ടിയ ഗിഫ്റ്റ്,
Jomy and Juliet.
ചെല്ലടി.
ഞങ്ങളുടെ മുത്തുമണികളുടെ Gift.
Thank you, thank you.
Camera താഴെ വീണല്ലോ.
അതല്ലേ
അയ്യോ, ഇവിടെ എന്നെ കൊല്ലും.
ആണോ?
ഓക്കെ.
വാ വാ.
വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞു, കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടി ബെൽ ബട്ടണും കൂടെ പിടിച്ചേക്കണേ.